ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂർ. ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂർ. എന്നപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്താണെങ്കിൽ, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി എന്നുള്ളത്. പൃഥ്വിരാജ് മോഹൻലാൽ പറഞ്ഞു, അതായത് എനിക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല, ഞാൻ ഈ സിനിമയിലെ മുഴുവൻ രംഗങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാൽ മോഹൻലാലും പറ പറഞ്ഞിട്ടില്ല. പക്ഷെ മേജർ രവി പറഞ്ഞു, മുൻകൂർ ജാമ്യമൊക്കെ എടുത്തു, അങ്ങനെ വിഷയങ്ങളായി. ഞാൻ മുഴുവൻ രംഗങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഗോദ്രയിലെ സംഭവം അല്ലെങ്കിൽ ഗുജറാത്തിലെ സംഭവമൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഈ ഞാൻ അറിഞ്ഞിട്ടല്ല അങ്ങനെ ചെയ്തത്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്ത സമയത്ത് പൃഥ്വിരാജ് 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 ഒരു അമ്മ മല്ലിക സുകുമാരൻ വലിയ രീതിയിൽ ഫേസ്ബുക്കിലൊക്കെ വാർത്തകളുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്താ പറയുക, മല്ലിക സുകുമാരൻ പറഞ്ഞു, ആ സമയത്ത് എല്ലാവരും ആരുമില്ലാത്ത സമയമായപ്പോൾ എല്ലാവരും കൈയൊഴിഞ്ഞു, പൃഥ്വിരാജിനെ മാത്രമാക്കി. ആ സമയത്ത് പിന്നെയും കൂടെ നിന്നത് വിളി മെസ്സേജൊക്കെ അയച്ചത് മമ്മൂട്ടി മാത്രമാണ്, മമ്മൂക്ക മാത്രമാണെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ മമ്മൂക്കയ്ക്ക് thanks പറഞ്ഞിട്ട് വലിയൊരു സംഭവം ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക പറഞ്ഞു, നിങ്ങളിത് പേടിക്കണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്നുള്ള രീതിയിൽ മമ്മൂക്ക പിന്നെ എല്ലാവരെയും കെയർ ചെയ്യുന്ന ആളാണല്ലോ. അപ്പം അദ്ദേഹം കൂടെ കൂടെ സപ്പോർട്ടിന് വന്നു. അങ്ങനെ ഈ വാശിക്ക് പൃഥ്വിരാജ് പിന്നീട് വന്നത്. പിന്നെ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൃഥ്വിരാജ് ഈ സിനിമയിൽ എമ്പുരാൻ്റെ പോസ്റ്റുകൾ മുഴുവൻ പോസ്റ്ററുകൾ മുഴുവൻ പൃഥ്വിരാജിനെ വെച്ചിട്ടുള്ള പോസ്റ്ററുകൾ മാത്രം ഇറക്കി കുറേ. അതേപോലെ മുരളി ഗോപി പറഞ്ഞു, ഞാനൊരിക്കലും മാപ്പ് പറയില്ല, അതായത് മോഹൻലാൽ മാത്രമേ മാപ്പ് പറഞ്ഞിട്ടുള്ളൂ, മുരളി ഗോപിയും പൃഥ്വിരാജും എന്തുകൊണ്ടാണ് മാപ്പ് പറയാത്തത്? അവരുടെ അവർക്ക് അത്രയും സെറ്റപ്പ് ഉണ്ടോ? ഇങ്ങനെ ഇത്രയും വലിയ ഇത്രയും വലിയൊരു എന്താ പറയുക പാർട്ടി ഇതിന് എഗെയിൻസ്റ്റായിട്ട് നിന്നിട്ടും മുരളി ഗോപിയും പൃഥ്വിരാജും, ശരിക്കും ലാലേട്ടനല്ല പറയേണ്ടത്, മുരളി ഗോപിയും പൃഥ്വിരാജാണ് പറയേണ്ടത്. സംവിധായകനും തിരക്കഥാകൃത്തുമാണ് ഇതിൽ ശരിക്കും മാപ്പ് പറയേണ്ടത്, ശരിക്കും ലാലേട്ടനല്ല. പക്ഷെ ലാലേട്ടൻ ആണ് നായകൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ലാലേട്ടൻ അതിൽ പറഞ്ഞത്. മാത്രമല്ല ലാലേട്ടൻ ഈ പാർട്ടിയുടെ സപ്പോർട്ടൊക്കെ കൂടുതലുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഈ സിനിമ ലാലേട്ടന് പകരം മമ്മൂക്കയാണെങ്കിൽ കാര്യം ആലോചിച്ചെങ്കിൽ നിങ്ങൾ, മമ്മൂക്കയാണ് ഈ സിനിമയിൽ ഈ റോള് ചെയ്തെങ്കിൽ കേരളം കത്തുമായിരുന്നു. കേരളം കത്തല്ല, ആളെ പിന്നെ എന്താ പറയുക വേറെ രീതിയിലേക്ക് പോയാണ്. ലാലേട്ടനായതുകൊണ്ട് ഈ പറഞ്ഞ വിഭാഗം വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയില്ല എന്ന് മാത്രം. പക്ഷേ പൃഥ്വിരാജിനെയും അതേപോലെ തന്നെ ഈ മുരളി ഗോപിയെയും ഒതുക്കാൻ അല്ലെങ്കിൽ അവർ അവ സാധിക്കാത്ത എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാത്തത്. അതായത് പൃഥ്വിരാജും മുരളി ഗോപിയും അപ്പോൾ പൃഥ്വിരാജിനെയും അതേപോലെ തന്നെ മുരളി ഗോപിയെയും എന്താണ് കൂട്ടാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അവരെന്താണ് ക്ഷമ പറയാത്തതെന്നാണ് ഇപ്പോൾ എല്ലാവർക്കും ചർച്ചാ വിഷയം. ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ മുരളി ഗോപിയുടെ മുമ്പത്തെ സിനിമയായിട്ടുള്ള ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം, അതായത് ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, മാപ്പ് ഞാൻ പറയില്ല എന്നുള്ള സംഭവം അത് മുമ്പ് അവൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ദ്രജിത്തിൻ്റെ കഥാപാത്രം അടിപൊളി കഥാപാത്രമാണ് ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമയിലെ കഥാപാത്രം എൻ്റെ വീട്ടിൽ കുറേ പേരുടെ പടങ്ങളൊന്നുമില്ല, എൻ്റെ അപ്പൻ്റെ പടം മാത്രമല്ല അച്ഛൻ്റെ പടം മാത്രമല്ല, മാപ്പ് ഞാൻ പറയില്ല എന്നുള്ളത്. അപ്പോൾ ഇത്രയും ധൈര്യം മുരളി ഗോപിക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൃഥ്വിരാജിനുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമല്ലോ. എന്തായാലും നമുക്ക് നോക്കേണ്ടത് ഇവർക്ക് എത്ര എന്തുകൊണ്ടാണ് ഇത്ര വലിയ ധൈര്യം ഇങ്ങനെയുള്ള സിനിമ ചെയ്തിട്ട് ഇവിടെ ഒരു മാപ്പും പറയാതെ നിൽക്കാനുള്ള ധൈര്യം എന്താണെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ.